മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന എ.പി. ജയശീലന്റെ 15-ാമത് ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിലും കണ്ണൂർ DCC ഓഫീസിലും പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ KPC നിർവാഹക സമിതി അംഗവും KPC DCC vice പ്രസിഡന്റും ഒക്കെ ആയിരുന്ന പ്രിയപ്പെട്ട ജയശീലേട്ടൻ്റെ 15-ാം ചരമവാർഷിക ദിനമാണ് നമ്മളിന്ന് ആചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം നമുക്ക് നൽകിയ ആ നേതൃത്വപരമായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ ചേർന്നിരിക്കുന്നവർക്ക് കൃത്യമായി അറിയുന്നതാണ്. ഇതിനുശേഷം മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സ്മരണമുണ്ട് എന്നുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. പ്രിയപ്പെട്ട നേതാവിൻ്റെ ആത്മാവിന് സർവേശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മിനിറ്റ് നമുക്ക് മൗനം പുഷ്പാർച്ചന.
നേതാക്കളായ advocate T O. Mohanan, Leelakrishnan, Suresh Babu Eliyavoor, Manoj Kooveri, T Jayakrishnan, C V. Santhosh, P Ashokan, R Gangadharan, A P. Prabhakaran, A T. Nishath, Munderi Gangadharan, Kattampally Ramachandran, Kayakkal Rahul, P Anoop, Ushakumari തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ DCC ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മാതൃസംഘടനയിൽ പോസ്റ്റുകൾ കിട്ടി കയറി കയറി മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ജയശീലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ മത്സ്യത്തൊഴിലാളി രംഗത്തായിരുന്നു, കടലോരമായിരുന്നു, മലയോരമായിരുന്നു. അവിടെ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണാനും അതിന് പരിഹാരമുണ്ടാക്കാനും നിതാന്ത ജാഗ്രതയോടുകൂടി ആ സമയം കടാശ്വാസ കമ്മീഷൻ മെമ്പറായിരിക്കും, ഇതിന്റെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനായിരിക്കുമ്പോൾ.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.